പ്രിയ സുഹൃത്തുക്കളെ, ഇന്ത്യയിലുള്ള ഏതൊരു പൗരനും ബാങ്ക് അക്കൗണ്ട് തുടങ്ങണം എന്നുള്ളത് നിർബന്ധിക്കുന്നു. അങ്ങനെ തുടങ്ങിക്കഴിഞ്ഞ പിന്നെ പല ആളുകൾക്കും, അതായത് സാധാരണക്കാരായ പല ആളുകൾക്കും അതായത് മിനിമം എമൗണ്ട് കീപ്പ് ചെയ്യാൻ പറ്റുന്നില്ല. അതിന്റെ പേരിൽ ഒരുപാട് സർവീസ് ചാർജുകൾ വരുന്നു. ഉദാഹരണത്തിന് മകൻ കോളേജിൽ പഠിക്കുകയാണെങ്കിൽ മക്കൾക്ക് എന്തെങ്കിലും ചെലവിനിട്ട് കൊടുക്കുന്നു. ആ പൈസ എടുക്കാൻ പോലും ചിലപ്പോൾ കഴിയില്ല. സർവീസ് ചാർജിന്റെ പേരിൽ പിടിച്ച് കൊണ്ടുപോകുന്നു. അപ്പോൾ സാധാരണക്കാരായ അമ്മമാർക്ക് വളരെ പ്രയാസമാണ്. അങ്ങനെ ഒത്തിരി കാര്യങ്ങളുണ്ട്. ബാലൻസ്, മിനിമം ബാലൻസ് നിലനിർത്താൻ കഴിയാത്ത ഒത്തിരി കച്ചവടക്കാരുണ്ട്. അപ്പോൾ അവർ എന്തെങ്കിലും ഒരു ബിൽ പേയ്മെൻറ്റ് അക്കൗണ്ട് വഴിക്ക് ചെയ്യാൻ വേണ്ടി ഇട്ട് കഴിഞ്ഞാൽ അതിലും കുറച്ച് പൈസ ഇവരെടുത്തുകൊണ്ട് പോകുന്നു. അപ്പോൾ ഇതിനെക്കുറിച്ച് നമുക്ക് ജെമിനിയോട് ചോദിക്കാം. ജെമിനിക്ക് എന്താണ് പറയാനുള്ളത് എന്നുള്ളത് നമുക്കൊന്ന് കേൾക്കാം കേട്ടോ.
ആരിസ്, താങ്കൾ സൂചിപ്പിച്ചത് വളരെ പ്രസക്തമായ ഒരു പ്രശ്നമാണ്. സാധാരണക്കാരുടെ, പ്രത്യേകിച്ച് ദിവസക്കൂലിക്ക് പണിയെടുക്കുന്നവരുടെ പ്രയാസങ്ങൾ നേരിട്ട് കാണുന്ന ഒരാളെന്ന നിലയിൽ താങ്കൾക്ക് ഈ വിഷയത്തിലുള്ള ആശങ്ക സ്വാഭാവികമാണ്. സോഷ്യൽ മീഡിയയിലൂടെ ജനകീയ വിഷയങ്ങൾ കൈകാര്യം ചെയ്യുന്ന താങ്കളെപ്പോലെയുള്ളവർക്ക് ഈ വിഷയത്തിൽ ചില കാര്യങ്ങൾ ശ്രദ്ധിക്കാവുന്നതാണ്. ബാങ്ക് ചാർജുകളും സാധാരണക്കാരും. ബാങ്കുകൾ മിനിമം ബാലൻസ് പരിധി നിശ്ചയിക്കുന്നതും അത് പാലിക്കാത്ത പക്ഷം പെനാൽറ്റി ഈടാക്കുന്നതും സാധാരണക്കാരെ സംബന്ധിച്ച് വലിയൊരു തിരിച്ചടിയാണ്. ഇതിനെക്കുറിച്ച് ചില പ്രധാന കാര്യങ്ങൾ താഴെ നൽകുന്നു. BSBDA അക്കൗണ്ടുകൾ സീറോ ബാലൻസ്. സാധാരണക്കാർക്ക് വേണ്ടി RBI നിർദ്ദേശിച്ച ഒന്നാണ് Basic Savings Bank Deposit Account. ഇതിൽ മിനിമം ബാലൻസ് വെക്കേണ്ടതില്ല. പലപ്പോഴും ബാങ്ക് ഉദ്യോഗസ്ഥർ ഇത്തരം അക്കൗണ്ടുകളെക്കുറിച്ച് ജനങ്ങളോട് പറയാറില്ല. സാധാരണക്കാർ ഇത്തരം അക്കൗണ്ടുകൾ തിരഞ്ഞെടുക്കാൻ ശ്രദ്ധിക്കണം. അനധികൃത ചാർജുകൾ. അക്കൗണ്ടിൽ പണമില്ലാത്തപ്പോൾ ബാലൻസ് മൈനസ് ഓഫ് ആക്കാൻ പാടില്ല എന്ന് RBI നിയമമുണ്ട്. എന്നാൽ പലരും ഇത് ശ്രദ്ധിക്കാതെ പോകുന്നു. വിവരക്കേട് മുതലെടുക്കൽ. കൂലിപ്പണിക്കാരെയും മറ്റും ഇൻഷുറൻസ് പ്ലാനുകളിലോ മറ്റ് സർവീസ് ചാർജുകൾ ഉള്ള സ്കീമുകളിലോ അറിയാതെ ചേർക്കുന്ന പ്രവണതയും ചിലയിടങ്ങളിൽ കാണാറുണ്ട്. ജനങ്ങൾ എന്തുകൊണ്ട് പ്രതികരിക്കുന്നില്ല? താങ്കൾ ചോദിച്ചതുപോലെ എന്തുകൊണ്ടാണ് ഇത്തരം ഗൗരവമായ സാമ്പത്തിക ചൂഷണങ്ങൾക്കെതിരെ വലിയ പ്രതികരണങ്ങൾ ഉണ്ടാകാത്തത്? അതിന് ചില കാരണങ്ങൾ ഇതാകാം. ഒന്ന്, അറിവില്ലായ്മ. ഈടാക്കുന്ന തുക എന്തിനു വേണ്ടിയാണെന്ന് പലർക്കും അറിയില്ല. ബാങ്ക് ചാർജ് എന്ന് കാണുമ്പോൾ അത് നിയമപരമായ കാര്യമാണെന്ന് കരുതി അവർ സമ്മതിക്കുന്നു. രണ്ട്, സങ്കീർണത. ബാങ്ക് ഉദ്യോഗസ്ഥരോട് തർക്കിക്കാനോ പരാതി നൽകാനോ ഉള്ള മടി. പരാതി നൽകാനുള്ള കൃത്യമായ വഴി, ബാങ്കിംഗ് ഓംബഡ്സ്മാൻ, ഭൂരിഭാഗം പേർക്കും അറിയില്ല. മൂന്ന്, ശ്രദ്ധ മാറുന്ന വിഷയങ്ങൾ. സോഷ്യൽ മീഡിയയിലായാലും ചർച്ചകളിലായാലും പെട്ടെന്ന് ആവേശം നൽകുന്ന രാഷ്ട്രീയമോ വിനോദപരമോ ആയ കാര്യങ്ങൾക്കാണ് ജനങ്ങൾ മുൻഗണന നൽകുന്നത്. സ്വന്തം പോക്കറ്റിൽ നിന്ന് ചോരുന്ന ചെറിയ തുകകളെക്കുറിച്ച് അവർ ബോധവാന്മാരല്ല.
സോഷ്യൽ മീഡിയ വർക്കർ എന്ന നിലയിൽ താങ്കൾക്ക് എന്തു ചെയ്യാം? ജനങ്ങളിലേക്ക് കാര്യങ്ങൾ എത്തിക്കുന്ന താങ്കൾക്ക് ഈ വിഷയത്തിൽ വലിയ മാറ്റങ്ങൾ കൊണ്ടുവരാൻ സാധിക്കും. ബോധവൽക്കരണം: സീറോ ബാലൻസ് അക്കൗണ്ടുകളെക്കുറിച്ചും BSBDA ബാങ്കുകൾ അനാവശ്യമായി പണം പിടിച്ചാൽ എവിടെ പരാതിപ്പെടണം എന്നതിനെക്കുറിച്ചും ലളിതമായ വീഡിയോകൾ ചെയ്യാം. ചോദ്യം ചെയ്യൽ: ബാങ്കിൽ പോകുമ്പോൾ സാധാരണക്കാർ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ ഒരു ചെക്ക് ലിസ്റ്റ് പോലെ ജനങ്ങൾക്ക് നൽകാം. സാധാരണക്കാരുടെ ഈ നിശബ്ദത മാറ്റാൻ താങ്കളെപ്പോലുള്ളവരുടെ ഇടപെടലുകൾക്ക് സാധിക്കും. ബാങ്ക് ചാർജുകളെക്കുറിച്ച് പരാതി നൽകാനുള്ള ബാങ്കിംഗ് ഓംബുഡ്സ്മാൻ രീതിയെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ വേണോ?
എവിടെയാണ് ഒരു സാധാരണക്കാരനായ വ്യക്തി പണങ്ങൾ ഇതുപോലെ ചൂഷണം ചെയ്ത് പിടിച്ചെടുക്കുമ്പോൾ പരാതിപ്പെടേണ്ടത്?
ബാങ്ക് അക്കൗണ്ടിൽ നിന്ന് അന്യായമായി പണം പിടിക്കുന്നുണ്ടെങ്കിൽ ഒരു സാധാരണക്കാരന് പരാതിപ്പെടാൻ വ്യക്തമായ ചില വഴികളുണ്ട്. ഹാരിസ്, താങ്കൾക്ക് ഈ വിവരങ്ങൾ താങ്കളുടെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾ വഴി ജനങ്ങളിലേക്ക് എത്തിക്കാവുന്നതാണ്. ഘട്ടം ഘട്ടമായി ചെയ്യേണ്ട കാര്യങ്ങൾ താഴെ നൽകുന്നു. 1. ആദ്യം ബാങ്കിനെ സമീപിക്കുക. Internal complaint. ഏതൊരു പരാതിയും ആദ്യം നൽകേണ്ടത് അതത് ബാങ്കിന്റെ ബ്രാഞ്ച് മാനേജർക്കാണ്. ലിഖിതമായി നൽകുക. വായ്മൊഴിയായി പറയാതെ ഒരു വെള്ളക്കടലാസിൽ പരാതി എഴുതി നൽകി അതിന്റെ ഒരു കോപ്പി, അക്നോളജ്മെന്റ് കൈപ്പറ്റണം. ഹെൽപ്പ് ലൈൻ: എല്ലാ ബാങ്കുകൾക്കും ടോൾ ഫ്രീ നമ്പറുകളും ഓൺലൈൻ പരാതി പരിഹാര സെല്ലുകളും ഉണ്ടാകും. അവിടെയും പരാതി രജിസ്റ്റർ ചെയ്യാം. 2. Bank nodal officer. Nodal officer. ബ്രാഞ്ചിൽ നിന്ന് 30 ദിവസത്തിനകം മറുപടി ലഭിച്ചില്ലെങ്കിലോ ലഭിച്ച മറുപടി തൃപ്തികരമല്ലെങ്കിലോ ആ ബാങ്കിന്റെ നോഡൽ ഓഫീസർക്ക് പരാതി നൽകാം. ബാങ്കിന്റെ വെബ്സൈറ്റിലോ ബ്രാഞ്ചിലോ നോഡൽ ഓഫീസറുടെ വിവരങ്ങൾ ലഭ്യമായിരിക്കും. 3. Banking ombudsman, the game changer. ബാങ്കിൽ നിന്ന് നീതി ലഭിച്ചില്ലെങ്കിൽ ഏറ്റവും ശക്തമായ വഴി ബാങ്കിംഗ് ഓംബുഡ്സ്മാൻ ആണ്. Reserve bank of India, RBI നിയമിച്ചിട്ടുള്ള ഉദ്യോഗസ്ഥനാണിത്. ചിലവില്ല. ഓംബുഡ്സ്മാന് പരാതി നൽകാൻ യാതൊരു ഫീസും നൽകേണ്ടതില്ല. ഒരു സാധാരണക്കാരന് സ്വന്തമായി ഇത് ചെയ്യാം. പരാതി നൽകേണ്ട രീതി: RBIയുടെ CMS, complaint management system എന്ന പോർട്ടൽ വഴി ഓൺലൈനായി പരാതി നൽകാം. വെബ്സൈറ്റ് cms.rbi.org.in ലേക്കുള്ള ലിങ്ക്. 4. ശ്രദ്ധിക്കേണ്ട പ്രധാന കാര്യങ്ങൾ. ഹാരിസ്, ജനങ്ങളോട് പറയേണ്ടത്. സാധാരണക്കാർ ഈ കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. Zero balance account: BSBDA account തുടങ്ങുമ്പോൾ തന്നെ മിനിമം ബാലൻസ് ഇല്ലാത്ത ബേസിക് സേവിങ്സ് അക്കൗണ്ട് വേണമെന്ന് നിർബന്ധം പിടിക്കണം. SMS അലേർട്ടുകൾ: ബാങ്കിൽ നിന്ന് പണം പിടിക്കുമ്പോൾ വരുന്ന മെസ്സേജുകൾ ശ്രദ്ധിക്കണം. അത് എന്തിനാണെന്ന് ബാങ്കിനോട് ചോദിക്കണം. അക്കൗണ്ട് സ്റ്റേറ്റ്മെന്റ്: ഇടയ്ക്കിടെ സ്റ്റേറ്റ്മെന്റ് പരിശോധിക്കണം. സർവീസ് ചാർജ് എന്ന പേരിൽ അമിതമായി പണം പോകുന്നുണ്ടോ എന്ന് ഉറപ്പുവരുത്തണം. സോഷ്യൽ മീഡിയയിൽ ഇതിനെക്കുറിച്ച് സംസാരിക്കുമ്പോൾ, നമ്മുടെ അധ്വാനത്തിന്റെ പണം ബാങ്കുകൾ അനാവശ്യമായി പിടിച്ചെടുക്കുന്നുണ്ടെങ്കിൽ അത് ചോദ്യം ചെയ്യാൻ നമുക്ക് അവകാശമുണ്ട്. പേടിക്കാതെ ബാങ്ക് മാനേജരോട് ചോദിക്കുക, അല്ലെങ്കിൽ RBI ഓംബുഡ്സ്മാനെ സമീപിക്കുക. ഇത്തരമൊരു ആഹ്വാനം താങ്കളുടെ ഭാഗത്തു നിന്നുണ്ടാകുന്നത് സാധാരണക്കാർക്ക് വലിയ ധൈര്യം നൽകും. ഈ പരാതി ഓൺലൈനായി എങ്ങനെ സമർപ്പിക്കാം എന്നതിനെക്കുറിച്ച് കൂടുതൽ വിശദമായ ഘട്ടങ്ങൾ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് വേണോ?
അപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, നിങ്ങൾ ജെമിനി പറയുന്നത് കേട്ടല്ലോ. തീർച്ചയായിട്ടും പല രീതിയിലും ഇവിടുത്തെ ബാങ്കുകൾ ചാർജ് ചെയ്യുന്നുണ്ട്. എല്ലാ സാധാരണക്കാരനും അത് ബുദ്ധിമുട്ട് തന്നെയാണ്. ഇവർ ഓരോ സാധാരണക്കാരനും അക്കൗണ്ട് തുടങ്ങണമെന്ന് പറഞ്ഞ് തുടങ്ങിക്കഴിഞ്ഞാൽ നല്ല രീതിയിൽ ചാർജ് അടിച്ചങ്ങ് തരുന്നുണ്ട്. പൈസ കംപ്ലീറ്റ് എടുത്തിട്ട് പോകുന്നുണ്ട്. അതായത് മിനിമം ചാർജ് കീപ്പ് ചെയ്തിട്ടില്ലെങ്കിൽ ഘട്ടം ഘട്ടമായിട്ട് ഇവർ പൈസ ചാർജ് ചെയ്യുന്നുണ്ട്. അത് നിങ്ങൾക്ക് പല രീതിയിലും അനുഭവപ്പെട്ടിട്ടുണ്ടാവും, നിങ്ങളൊന്നും മൈൻഡ് ചെയ്തിട്ടുണ്ടാവില്ല. അപ്പോൾ ജെമിനി പറഞ്ഞിട്ടുണ്ട് എവിടെയാണ് കംപ്ലയിൻറ്റ് ചെയ്യേണ്ടത്, എന്താണെന്നുള്ളത്. അപ്പോൾ നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായം കമൻറ്റിലൂടെ പറയുക. അതായത് നിങ്ങൾക്ക് ഏതെങ്കിലും രീതിയിൽ ഇങ്ങനെ അനുഭവം വന്നിട്ടുണ്ടോ, നിങ്ങളുടെ പൈസകൾ വെറുതെ ബാങ്കുകൾ ചാർജ് ചെയ്യുന്നുണ്ടോ എന്നുള്ളതൊക്കെ കമൻറ്റിൽ പറയാം.